അയ്യോ.
മഴയെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതവിടെ ഇവിടെയൊക്കെ പെയ്ത്, നമ്മുടെ ഇവിടെ മാത്രം പെയ്തിട്ടില്ല. അതുകൊണ്ട് ഇനി ആ പ്രതീക്ഷയിൽ വലിയ കാര്യമൊന്നുമില്ലെന്ന് തോന്നുന്നു. പെയ്താ പെയ്ത്. രാവിലെ വന്നിതാ പരിപാടി, കടിയാ. എന്നാ? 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 തള്ളപ്പട്ടി ഇപ്പോഴും ഈ പെട്ടിക്കകത്തുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചാടി വരുന്നതാണ്. കുഞ്ഞുങ്ങളല്ല ഈ ഭാഗത്തൊക്കെ കേട്ടാ. ഇന്നലെ ഒരുത്തൻ പുറകെ നടന്ന് നടന്ന് ഈ വെള്ളക്കോഴിയുടെ അടുത്തുനിന്ന് ഒരു കീറ് മേടിച്ച്, കൊത്തിയില്ല, കൈ വെച്ചൊരു പിടുത്തം പിടിച്ച് മുഖത്ത് വിട്ടുപോയതാണ്. അതുകൊണ്ട് ഇപ്പം ഇച്ചിരി പേടിയാണെന്ന് തോന്നുന്നു. നോക്കി നിൽക്കുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ കയറി അങ്ങ് ആക്രമണമായിരുന്നു. എന്നാലും വലിയ വിഷയമൊന്നുമില്ല, നാണമില്ലാത്തവനാ. ഉണ്ടോ?
വെള്ളക്കോഴിയായിരിക്കും ലക്ഷ്യം. എന്തോ? ആ, കുറച്ചു നേരം കണ്ടോ അവിടെ നിന്ന് തിന്നാൻ പോയി കൊടുക്കാം. ആ, കണ്ടോ? കണ്ടെന്ന് പറ.
ആ.
മുണ്ടക്കയം വരെ പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
നല്ല ഫോട്ടായിരുന്നു. ഇതൊക്കെയാണ് വൃത്തികേട്. നല്ല രീതിയിലാണ് എടുത്തു വന്നാണല്ലോ. ഇതൊക്കെ ബോറല്ലേ കാണിക്കുന്നത്?
എന്നാ പറ്റിടി?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഇത്. അവനൊക്കെ എന്തോ കാണിച്ചു വെച്ചതാ ഇത്. ചേട്ടാ ഭയങ്കരമായിട്ട് അങ്ങ് ഇതാക്കുവാണ് മനുഷ്യൻ, നാണം ഒരുമാതിരി ആക്കുവാ.
ഇതാരടി ഇത്?
പോകുന്നു
കാണത്തില്ല.
കാണണ്ട.
സൂപ്പർ.
ഭയങ്കരം. ഓ ഓ വേണ്ട, എനിക്ക് അങ്ങനത്തെ ഒരു ഇത് വേണ്ട, ഞാൻ അങ്ങനത്തെ ആളല്ല കേട്ടല്ലോ.
നിനക്ക് ഇച്ചിരി ഇത് കിട്ടിക്കോട്ടെ നിർത്താ. കേട്ടില്ല.
വാ.
വെള്ളമെല്ലാം പറ്റി ഒഴുകുന്ന പോലും ഇല്ലെന്ന് തോന്നിപ്പോ.
എനിക്ക് ഓർമ്മയില്ല.
ഇല്ലേ?
വീഡിയോ പിടിക്കുവാണോ?
ആ പിടിച്ചേക്കാം, കണ്ടല്ലേ ആക്കിയാലോ.
ഞാൻ പരീക്ഷ പോവാണോ? മൂത്തോളൊക്കെ പ്ലസ് ടുവിന്റെ 6 നാളെ.
ആണോ? ആ
അവളിവിടെ മറക്കില്ലോ.
കുറ്റിപ്ലാണോ? ഞാൻ പറഞ്ഞ അവളെ കൊണ്ട് ചേർക്കാൻ കേട്ടോ. ചേച്ചിങ്ങിലേ മൂത്തോളം ചേച്ചിന്റെ കുറ്റിപ്ലാനോട് ചേർത്താക്കണം.
അവിടെ
ആ രസമുണ്ട് ഇവിടെ ഉണ്ടാക്കാൻ.
നല്ല ഇതാ.
പിന്നെ പുള്ളിക്കറിയാവുന്നതല്ലേ. കാപ്പിയൊന്നും കുടിച്ചില്ലേ?
കുടിച്ചു.
ആണോ? എവിടെ പോയാ?
ഇതാണോ?
ഒത്തിരി പേര് ചോദിച്ചായിരുന്നു. ബോസിനെ ഒരു വട്ടം കണ്ടുള്ളൂ.
ആ ആ ആ
അയ്യന്മാര് എന്നാ ഈ പടിഞ്ഞാറ് ഭാഗത്തുള്ളവര്. ഞാൻ പറഞ്ഞ സ്വാമി ഒരു വട്ടം വന്നായിരുന്നു, ഇനി രണ്ടിടം വരെ പറഞ്ഞു. സ്വാമി അവിടെ വന്നിട്ടുമില്ല.
ആ ആ
ശരിയാണല്ലോ, നമ്മളാദ്യം കയറി വന്നു. അപ്പോൾ എന്നോട് കൊല്ലം ഡിസ്ട്രിക്ട് ചേട്ടന്മാരുടെ ഭർത്താവ് പറഞ്ഞ ഫോട്ടോ കണ്ടെന്ന് പറഞ്ഞു.
ആ ആ
സ്വാമി ഇതിലെ വന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞ അടുത്തിലുണ്ട് പോരെ പറഞ്ഞു. ഒത്തിരി പേര് ചോദിച്ചു. അതിന് വരാനായിട്ട്
അത് കഴിഞ്ഞ് പിന്നെ ഓരോ കേസായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഞാൻ അവിടെ നിന്ന് അന്ന് വന്ന സമയത്ത് എട്ടുകാലി അടിച്ചു. എന്നിട്ട് കുറേ ദിവസം അതിൻ്റെ പുറകെയായിരുന്നു.
അയ്യോ, നമ്മുടെ ഉണ്ടായ മരുന്ന് ഇവിടെ കാട്ടിലെ മരുന്ന്, പച്ചമരുന്ന് ഏതും എന്നാ കടിച്ച അന്നേരെ നമ്മുടെ
ആണോ? ആണോ? ആ അത് അറിഞ്ഞില്ല ഞാൻ, 3 ദിവസം കഴിഞ്ഞാൽ അറിയുന്നത്.
ആണോ
അത് കഴിഞ്ഞ് ചൊറിഞ്ഞപ്പോഴാണ് അറിയുന്നത്.
അങ്ങോട്ട് നമ്മുടെ കട പുറകെ നിൽക്കുക മരുന്ന്.
ആ
അങ്ങോട്ട് ചെല്ലുമ്പോൾ പിഴിഞ്ഞ കൊഴിഞ്ഞ കെട്ടി വെച്ചാൽ മതി, വേറെ ഒരു കുഴപ്പമില്ല.
ആണോ?
എത്ര പേര് ചോദിച്ചറിയാം സ്വാമി. ഇവിടെ വാ.
ഇപ്പോൾ ചുമ്മാ കടയ്ക്ക് ഇറങ്ങിയതാ.
അതാ
ഈ ചെടിയൊക്കെ കൊണ്ട് വെച്ച് അങ്ങനെ കിളുക്കാനായി വേനൊക്കെ നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണമല്ലോ.
വീണ്ടും പണ്ടയാ. പിന്നെ വേറെ വരും, മറ്റേ കൂടത്തെ വരും.
ആ വരുമോ?
ആ കൂടത്തെ വരും, ശരിയായിട്ട് വരും.
ആ
അല്ല ഇപ്പം വരും.
ഇതൊന്ന് വിട്ടേക്കണേ, ഇതൊന്ന് വിട്ടേക്കണം.
ആ ഇവിടെ എടുക്കുമല്ലേ? മുതലാളി ഇരുന്ന് ഉറങ്ങുന്ന ഒരു ഫോട്ടോ എടുക്കാന്ന് ഓർത്തായിരുന്നു, കിട്ടിയില്ല. എഴുന്നേറ്റപ്പോഴത്തേനും
ഇത് തന്നെ അറിയാനാ
എന്നാണ്ട്.
ഞാൻ വെളുപ്പിന് 3 മണിയായി വന്നപ്പോ.
ആ സൂപ്പർ വെയിലാ, വെളിയിലൊന്നും ഇറങ്ങാൻ വയ്യാത്ത അവസ്ഥയാ. ഓ, മുണ്ടക്കയം പാലം, കോട്ടയത്തിൻ്റെ അവസാന ഭാഗം, അക്കരെ ഇടുക്കിയ. ഈ ആറിൻ്റെ ഈ സൈഡ് അക്കരെ ഭാഗം ആണ് നമ്മൾ താമസിക്കുന്നത്. അതായത് ആ ഓപ്പോസിറ്റ് കാണുന്നത് ഈ ഭാഗം. പക്ഷേങ്കിൽ അവിടെ ഇടുക്കിയല്ല, കോട്ടയമാണ്. പക്ഷേ ഈ സൈഡില്ലേ, ഈ പാലത്തിൻ്റെ അതിൻ്റെ ഇക്കരെ സൈഡല്ല ഇടുക്കിയ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ള് ഇടുക്കിയ ഇവിടം വരെ. പക്ഷേ ഇവിടെ വേറൊരു ചെറിയ ആറ് ഇങ്ങോട്ട് വന്ന് കയറുന്നുണ്ട് ഇവിടെ ഉണ്ടോ. അതിൻ്റെ അപ്പുറവശം കോട്ടയം, ഇപ്പുറവശം ഇടുക്കിയ. അപ്പോൾ ഈ ഭാഗം, ഈ പാലത്തിൻ്റെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മരമൊക്കെ നിൽക്കുന്ന ഈ ഭാഗമൊക്കെ ഇടുക്കിയ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. നമ്മളിപ്പോൾ നേരെ വന്ന് ഇടുക്കിയിലോട്ട് കയറി, പാലം കഴിഞ്ഞ് അങ്ങോട്ട് കയറി ഇടുക്കി. പക്ഷേ ഇവിടെ നമ്മൾ ഒരു ചെറിയ പാലമുണ്ട് അപ്പുറത്ത്, അതുകൂടെ കയറും. അതുകൂടെ കയറി അപ്പുറത്തോട്ട് വരുമ്പോഴത്തേനും വീണ്ടും കോട്ടയം വരും. ഇതൊക്കെ ഇടുക്കി ജില്ലയിൽ ഓടുന്ന വണ്ടിയാണ്.
ഇത് കൂട്ടി ക്യാമറ എനിക്കും മേടിച്ചതാ.
നമ്മൾ കയറ്റം കയറുമ്പോൾ മടുക്കുവന്നുണ്ട്, അപ്പോഴേ നിന്നിട്ടൊരു വീഡിയോ എടുക്കണം. ഓടിക്കുക.
അമ്മേ
ഈ ഒരു കോഴിക്ക് ഭയങ്കര ഇതാണ്, എപ്പോഴും ഇങ്ങോട്ട് വരും. ശ്യാമളമ്മയോ? ശ്യാമളമ്മയോട് ശനിയാഴ്ച വരാൻ പറഞ്ഞു. ഓ അല്ലേ പിന്നെ നമ്മളിവിടെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുമോ എന്നൊക്കെ പറയൂലേ.
ഇതെന്നാ?
ഇത് ഈ ആക്രിക്കടയിൽ നിന്ന് കിട്ടിയതാണ്. ആപ്പിളൊക്കെ കൊണ്ടിരുന്ന പെട്ടിയാ.
മാമ.
ആക്രിമാമൻ
അപ്പ സഹായിച്ചേ.
പിടി താഴെ ഇടല്ലേ. ഒരെണ്ണത്തിന് 20 രൂപ. 5 എണ്ണം മേടിച്ചു. ഉമ്മ പച്ചക്കറിയൊക്കെ ഇട്ട് വെക്കാം.
മടുത്തു പോയി, മടുത്തു പോയി, ജയ മടുത്തു പോയിരിക്കുകയാണ്. സാധനം തന്നിട്ട് പോ.
എല്ലാം അവിടെ ഇരിപ്പുണ്ട്.
പാലോ?
അപ്പ ഇതിനകത്തൊക്കെ പാത്രമൊക്കെ വെക്കാം.
ഏ ആ മിടുക്കി പാത്രം വെക്കാൻ വേണ്ടി കൊണ്ടുവന്നാ. പച്ചക്കറിയൊക്കെ ഇടാം.
ഐസ്ക്രീമോ?
ആ ഐസ്ക്രീം അല്ലേ ഇത്, പാലാ പാല്. നമ്മൾ ഷെയ്ക്ക് അടിക്കാൻ പോവാണ്.
എന്താ ചെയ്യുക?
ഷാർജ.
അത് കുടിക്കുന്നേ?
കുടിക്കുന്നതല്ല ഇത്, കുളിക്കുന്ന സാധനം കേട്ടോ.
പട്ടില്ലേ?
ഇത് നടക്കുന്ന കണ്ടിച്ചിട്ട് പൊട്ടിച്ചിടുവല്ലേ? പൊട്ടിയില്ലേ? പൊട്ടി.
എന്നാ അപ്പൊ എന്താ? ആ വാ
ഡേ ആ എടുക്കട്ടെ.
പഞ്ചസാര ഇടുവോ? കാപ്പ.
ഡീ വേണോ നിനക്ക്? അടി നമ്മണ്ടാ വേണ്ടി മൂന്നെണ്ണം മതിയല്ലേ?
വേണ്ട.
ഒരെണ്ണം കഴിക്ക് പോകുന്നല്ലേ. എന്നിട്ട് പഞ്ചസാര ഇടാൻ മറന്നുപോയി.
ആയോ?
ഓ കിട്ടും.
ഓക്കെ. ആ അപ്പേ എന്താ സംഭവിച്ചേ? അപ്പ കപ്പ വന്നില്ല. എന്താ പിന്നെ?
60 രൂപയുടെ പാല്, 10 രൂപയുടെ ബൂസ്റ്റ്, പിന്നെ മൂന്നാലഞ്ച് പഴം.
ജേമിക്ക് വിളിക്കോ അപ്പ?
സിംബ, എന്നാ ബാ, വാടാ ഇവിടെ, എന്നാ ബാ ബാ, എന്നാ ബാ ബാ, വാടാ ബാ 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 ബാ.
ജേമ വിളിക്കുന്നുണ്ടോ ചേച്ചി?
അതിനകത്ത് ഒഴിക്കുന്ന എടുക്കണം. ഇത് വന്ന് പിടിച്ചോളാം. ആ, അവിടെ ഇട്, ഇതിനകത്തിട്. കിട്ടിയോ? കുടിക്കുമോ നോക്കട്ടെ. ആ, തണുപ്പതിന് വിഷയമില്ല.
തണുപ്പല്ലേ? ഉം.
നിനക്ക് വേണ്ടേ?
അപ്പ ജേമക്ക് കൊടുക്കുന്നില്ലേ? അപ്പ ജേമക്ക് കൊടുക്കുന്നില്ലേ?
കൊണ്ട് കൊടുക്കുന്നു. അവിടെ നിൻ്റെ അവിടെ ആ ഗ്ലാസ് വെച്ചു.
ശരിയായോ? അതെ, ഞങ്ങളെ എന്നാ കട്ടിപ്പാല് മേടിച്ചോണ്ട് വന്ന മധുരക്കുറവാ.
നീയോ?
ആ, കട്ടിപ്പാല് മേടിച്ചോണ്ട് വന്നേ, എന്നിട്ട് ഷേക്ക് അടിച്ചു. ഇല്ല,
ജേമ വന്നോളും.
കുടിക്കണം. നമ്മൾ ഞാൻ പോയി കഴിയുമ്പോൾ എല്ലാ സാധനവും
അമ്മയായിരുന്നോ?
വേറില്ല, മോശമല്ലേ കാണിക്കുന്നത്?
ഞാൻ വിചാരിച്ചു.
അമ്മയ്ക്ക് എന്നെ ഇഷ്ടമുള്ള സാധനം ഇതൊക്കെ
ആ,
മേടിക്കാൻ ജജാ വരുന്ന അന്ന് ഷേക്ക് ഉണ്ടാക്കാം. എൻ്റെ അച്ഛനോട് പറയണം, മറ്റേ സാധനം മറ്റേ ഇതില്ലേ കുടിക്കുന്ന മേടിക്കണ്ട,
3 പേർ കാണിക്കാം.
നിനക്കാണോ? നീയാണോ ഇത് കുടിച്ചോണ്ടിരുന്നത് മൊത്തം? നിനക്ക് വേണ്ടെന്ന് പറയാം.
ഇതെല്ലാം നമ്മളല്ലേ ചെയ്യും.
ആണോ?
അയ്യോ.
ആപ്പിൾ വരുന്ന പെട്ടിയാ. പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല കാറ്റും കയറും. പിന്നെ ഇതുപോലെ പാത്രമൊക്കെ കഴുകി വെക്കാം. വലിയ ബലമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല. കാറ്റുണ്ട്. മഴയുടെ പ്രതീക്ഷ വിട്ട് കൈവിട്ട്. ഇന്ന് മൂടല, പക്ഷേ മഴ പെയ്യത്തില്ല.
സിംബ ഇവിടെ കിടന്നതേ രാവിലെ തൊട്ട് അഴിച്ചു വിട്ടത് കൊണ്ട് പുള്ളി അങ്ങ് അവിടെ കിടന്ന് ഇവിടെ കിടന്ന് മുറ്റത്ത് കിടന്ന് അങ്ങ് അർമാദിക്കുന്നു. അവനുടെ പെരയ്ക്കകത്ത് കയറാൻ പറഞ്ഞപ്പം അല്ല, അതിൻ്റെ പെരയ്ക്കകത്ത് അവൻ എന്ത് അവന് ആ ഇട് വാ ഡാ, നീ രാവിലെ തൊട്ട് നീ വെളിയിൽ കൂടെ നടക്കുമല്ലേ അല്ലേ? പിന്നെ ഇവിടെ എന്നാ നിനക്ക്
അപ്പ
വരുന്നത്?
ചേച്ചി അപ്പം
അപ്പം വരുന്നുണ്ട് വീരശൂര പരാക്രമി വരുന്നുണ്ട്. പാല് മേടിച്ചോണ്ട് വരുന്നുണ്ട്.
പിന്നെ ഞാൻ വിളിച്ചേ.
പാല് മാത്രമേ ഉള്ളൂ മോനെ അതിനകത്ത്, കാണുമ്പോൾ അറിയത്തില്ലേ? പിന്നെ എന്നാ മേടിച്ചെന്ന് പറയാനായിട്ട് ഇന്നും എന്നാ മേടിക്കാനാ?
ഇത് പാല് ഞങ്ങൾക്ക്, എനിക്കും നാരായണിക്കും
ഓ, ഈ പാല് മേടിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയ കൂടുമായിട്ട് പോയേ.
പിന്നെ അത് പിടിക്കാൻ അതാ മറ്റേ പട്ടി കുഞ്ഞും കണ്ട് അങ്ങോട്ടെങ്ങാണ്ട് പോയെന്ന്.
പട്ടി കിടന്ന് അവിടെ കിടന്ന് ഭയങ്കര അലമ്പ്. ഇവനെന്ത് ചെയ്താ കയറി? ഇവനെ ഇപ്പം കയറ്റി വിട്ടു. ഇവന് രാവിലെ തൊട്ട് വെളിക്കൂടെ നടന്നിട്ടേ അവനങ്ങനെ ഒരു താഴെ പോയി.
അപ്പൊ പാലാ.
അന്തമേ, ഈ ലൈറ്റ് ഇടാൻ മേലായിരുന്നോ? ട്യൂബ് അവള് പഠിക്കുവാണ്. നീ ഗൂഗിളൊന്നും വെക്കണ്ട, നീ അലമ്പുണ്ടാക്കല്. അയ്യോ അയ്യോ അയ്യോ, എനിക്ക് അമ്പതേ പ്രാർത്ഥിച്ചിട്ട് വരാം. ഓക്കെ, സ്വാമി പ്രാർത്ഥിച്ചോ? സ്വാമി പ്രാർത്ഥിച്ചോ?
രാമായണ പുസ്തകം
രാമായണ പുസ്തകമൊക്കെ വിട, നീ സ്വാമി പ്രാർത്ഥിച്ചോ?
അല്ല, വിഷ്ണു സഹസ്രനാമം.
ഓ, ഞാനിപ്പോൾ വിഷ്ണു സഹസ്രനാമം, ഇതിപ്പോൾ വല്ലത് ലളിതാ സഹസ്രനാമം, ഇതും കൂടെ നിനക്ക് ഞാൻ കീറാൻ വേണ്ടി തരത്തില്ല. ഇത് ഇപ്പം എൻ്റെ എത്ര വിഷ്ണു സഹസ്രനാമവും ലളിത സഹസ്രനാമവും നീ കീറിയെന്നറിയാവോ? പൊക്കത്ത് വെക്കുമ്പോൾ സ്റ്റൂളിട്ട് അതിൻ്റെ മണ്ട കയറിയെന്ന് നീ എങ്ങോട്ട് മനഃപൂർവ്വം പിടിച്ചും കീറുമല്ലേ? ഇത് കീറിയും കൊണ്ട് നിനക്ക് എന്ത് സന്തോഷം ഉണ്ടാവുന്നു കുട്ടി?
നമ്മുടെ ദൈവത്തെ തീരണം.
ആ പൊക്കോ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് വരാം.
അപ്പ
ഇവിടെ വന്ന് അലമ്പുണ്ടാക്കല്ലേ. രണ്ടെണ്ണം മതിയോ? അത് ഒരെണ്ണം എടുക്കാം.
അങ്ങനെ
നീ ഉറങ്ങുന്ന ഈ അടുക്കളയിൽ നിന്നുണ്ടോന്നോ? അപ്പം എന്നാടി ഉണ്ടാക്കുന്നേ? ഓ, ഓമന തിങ്കൾ കിടാവൂന്ന്. ആ ആ ആ
പൈപ്പം കത്തിക്ക്.
അയ്യോ, കത്തിച്ചില്ല ഞാൻ, സോറി.
നാളെ ചേച്ചി വിളിച്ചില്ലല്ലേ?
നീ വിളിയടിയവേ, നിന്റെ വല്യപ്പനെ നീ വിളിക്കണം.
തിങ്കളാഴ്ച എവിടെയെന്നുണ്ട് ചേച്ചി.
പട്ടികളെല്ലാം കൂടെ ഭയങ്കര അലമ്പ്. ശകലം പാലൊഴിച്ചു കൊടുത്ത്.
തള്ളയൊന്നും വരുന്നില്ലെന്ന് തോന്നുന്നു ഇപ്പം എപ്പോഴും. വടിച്ച് നക്കി കുടിച്ച് പാവങ്ങൾ വിശന്ന് കിടക്കുക.